മക്കളെ, ഈ കാമുകന്മാരുടെ മുമ്പിൽ തുണി അഴിച്ച് കാണിക്കുമ്പം നമ്മൾ ഒന്നല്ല 9 വട്ടം ആലോചിക്കണം, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും.
പ്രണയിച്ച പെൺകുട്ടി വിദേശത്ത് പഠിക്കാൻ പോയതിന് വൈരാഗ്യം തീർക്കാൻ സ്വകാര്യ വീഡിയോയും ചിത്രങ്ങളും പെൺകുട്ടിയുടെ പിതാവിന് അയച്ചു നൽകിയ 19-കാരനെ കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. വെർച്വൽ ഫോൺ ഉപയോഗിച്ച് പെൺകുട്ടിയുടെ പിതാവിന് ചിത്രങ്ങളും വീഡിയോയും അയച്ചു നൽകിയ വെള്ളിലാപ്പള്ളി സ്വദേശി ജോബിൻ ജോസഫ് മാത്യുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒറ്റത്തവണ മാത്രം കാണാൻ സാധിക്കുന്ന രീതിയിൽ പല ദിവസങ്ങളിലും രാത്രികാലത്താണ് ചിത്രങ്ങൾ എത്തിയിരുന്നത്. യൂട്യൂബ് വഴി ഹാക്കിംഗ് പഠിച്ചായിരുന്നു കുറ്റകൃത്യം. കടുത്തുരുത്തി സ്വദേശിയായ 18-കാരിയെ ജോബിൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലാവും. കാരണം അത്രയ്ക്ക് ബുദ്ധിയുള്ള പെൺപിള്ളേരൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ ഈ തുണി അഴിച്ച് കാണിക്കുമ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോഴും സ്വകാര്യ വീഡിയോ കാമുകനൊക്കെ ഇട്ട് കൊടുക്കുമ്പം 100 വട്ടം ആലോചിക്കണം, അല്ലെങ്കിൽ ഈ പണി 16-ന്റെ കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൊത്തം ഹാക്കിങ്ങിന്റെ സമയങ്ങളാണ്. ഹാക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഹാക്ക് ചെയ്യുന്ന മാത്രമല്ല, നമ്മുടെ സ്വകാര്യ വീഡിയോ അവർ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു ടൈം പാസിനായിരിക്കും പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രണയം തകർന്നു പോകുമ്പം ഇവരിതെടുത്ത് പ്രയോഗിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ സൂക്ഷിക്കുക. ഈ തുണിയില്ലാത്ത ഫോട്ടോയൊക്കെ കാമുകന്മാർക്കും ഓരോരുത്തർക്കും അപ്പോഴത്തെ ഒരു സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ അന്നേരത്തെ അവരോടുള്ള സ്നേഹം ഭയങ്കര ആത്മാർത്ഥമായതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്തു പോകും. അതുകൊണ്ട് വളരെ ഏറെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി 16-ന്റെ കിട്ടും. ഇപ്പം നമ്മൾ കാമുകൻ വിളിക്കുമ്പോൾ, എടി നീ ആ ഡ്രസ്സൊന്ന് അഴിച്ച് കാണിക്കാവോ, അല്ലെങ്കിൽ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളടുത്ത് സമീപിക്കുമ്പോൾ നിങ്ങൾ അവനോട് ഉള്ള സ്നേഹം ഭയങ്കരമായിരിക്കും. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ ഡ്രസ്സ് അങ്ങ് അഴിച്ച് കാണിച്ച് കൊടുക്കുമ്പോൾ അവൻ അത്, അല്ലെങ്കിൽ അവന് വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കും. അവൻ വീഡിയോ കോൾ ചെയ്യുമ്പം ചിലപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് പിന്നൊരവസ്ഥയിൽ, പിന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വിദേശത്തോ അല്ലെങ്കിൽ വേറൊരു കല്യാണമോ നിങ്ങൾക്ക് വേറൊരു റിലേഷനിലോ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, പണി 16-ന്റെ കിട്ടുമെന്ന്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സൈറ്റിലോ ഒക്കെ ഇവർ പബ്ലിസിറ്റി അല്ലെ മറ്റ് സൈറ്റിലോ ഇവർ പബ്ലിക് ചെയ്യും. അപ്പം നമ്മളാണ്, നമ്മുടെ ചാരിത്ര്യമാണ് നഷ്ടപ്പെടുന്നത് അവിടെ. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം അങ്ങനെ അത് പെൺപിള്ളേർ മാത്രമല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം തന്നെ കുറേ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഫേക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ പല ലോണിന്റെ ആപ്പുകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ ലോൺ എടുത്ത് തിരിച്ചടച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ഡ്രസ്സില്ലാത്ത ഫോട്ടോകളൊക്കെ മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഏറെ സൂക്ഷിക്കുക. ഈ കാമുകന്മാർക്കായാലും ആർക്കായാലും ഈ ഡ്രസ്സില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ അവരോടുള്ള സ്നേഹം കൊണ്ട് അവർ പറയുന്നതും അവർ നിങ്ങളെ നിർബന്ധിക്കുമ്പം നിങ്ങൾ ഇതെല്ലാം കാണിച്ചങ്ങ് കൊടുക്കും. അവസാനം ആർക്കാണ് നാണക്കേട്, ആരുടെ സ്വകാര്യ വീഡിയോകളാണ് പലരും കാണുന്നത്. അപ്പോൾ ആ കാമുകൻ മാത്രം കണ്ടിട്ട് ഇപ്പോൾ ഏതൊരു പ്രണയമായാലും സ്വന്തം ഭർത്താവായാലും ആരായാലും ഈ റിലേഷനൊന്നും ചിലപ്പം ഒരു ചെറിയൊരു പ്രശ്നം മതി ഇതെല്ലാം തകർന്നു പോകാൻ. അല്ലാതെ ഇതൊക്കെ ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ ഒരാളെ നമ്മളെ പ്രണയിച്ചു കഴിഞ്ഞാൽ അവരെ തന്നെ കെട്ടുമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനി എത്രയെന്ന് പറഞ്ഞാലും ഒരു നിമിഷത്തെ എന്തെങ്കിലും ഒരു കാര്യം മതി ഇതെല്ലാം തകർന്നു പോകാൻ. അപ്പം നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി 16-ൻ്റെ കിട്ടും. അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പ്രണയിക്കുന്നവരെല്ലാം കല്യാണം കഴിക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് സ്വകാര്യ വീഡിയോകൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. അതിപ്പം പുള്ളിക്കാരനെ പിടിച്ച് ജയിലിലിട്ട് കുറേ നാൾ ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ ഒരു 10ഓ 14ഓ അല്ലെങ്കിൽ 100 ദിവസം ജയിലിൽ കിടന്നാൽ നിങ്ങളുടെ നാണക്കേട് തീരുവോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഇതെല്ലാം തീർന്നു പോകുമോ? ഇല്ല. ആ ഒരു സമയം കൊണ്ട് ഇവരെ പോലീസ് പിടിക്കുമെന്ന് തോന്നുന്ന സമയത്ത് ഇവർക്ക് പലർക്കും പബ്ലിക് ചെയ്യുന്നത്. അപ്പം നമ്മൾ തന്നെയാണ് ഇതിനകത്തെല്ലാം നാണം കെടുന്നത്. അതുകൊണ്ട് പെൺപിള്ളേരൊക്കെ വളരെയേറെ സൂക്ഷിക്കുക. പെൺപിള്ളേരായാലും വീട്ടമ്മ അമ്മമാരായാലും വളരെ സൂക്ഷിക്കുക. നിങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിൽ ഒറ്റ ക്ലിക്കിൽ പലതും അവിടെ എത്തുന്ന ഒരു സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരത്തില്ല, അല്ല സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക, ഷെയർ ചെയ്യരുത്. അപ്പം അങ്ങനെയുള്ള സ്നേഹം നമുക്ക് വേണ്ട എന്ന് വെക്കുക. അതല്ലെങ്കിൽ എത്ര വിശ്വാസമുള്ള ആളായാലും എത്ര എന്ന് പറഞ്ഞാലും ഒരു നിമിഷം മതി ഇതെല്ലാം തകർന്നു പോകാൻ. ചിലവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ അയാളെ കിട്ടത്തുള്ളൂ, അയാൾ എനിക്ക് അത്രയ്ക്ക് വിശ്വാസം, എന്നെക്കാളും സ്വന്തം അച്ഛനെ അമ്മയെക്കാളും വിശ്വാസമാണ്. അച്ഛനും അമ്മയൊന്നും ആരും അല്ലാതാവും ഒരാളെ സ്നേഹിക്കുമ്പോഴത്തേന്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മളാരെയും വിശ്വസിക്കരുത്, അതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുക അല്ലെങ്കിൽ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ വീഡിയോകളൊന്നും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്, ദയവ് ചെയ്ത്. ഓക്കെ, നന്ദി, നമസ്കാരം.